Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വർഷ പോയിന്ന് കേട്ടപ്പോഴത്തേക്കും കിടന്ന് മരണവെപ്രാളം എടുക്കുവാണ് ഈ പറയണ അമ്മ. വാ, നീ എന്ത് പണിയാ കാണിച്ച്, അവളെ എന്തിനാ പറഞ്ഞു വിട്ടാ, വേഗം വാ, നമുക്ക് പോയി അവളെ പറഞ്ഞു സമാധാനിപ്പിച്ച് വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അമ്മ അമ്മ എന്തീ പറഞ്ഞു, അവള് ജോലിക്ക് പോയെന്ന് പറഞ്ഞു. ഡബിങ്ങിന് വേണ്ടി രാവിലെ 6 മണിക്ക് പോയതാണെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുക. രാവിലെ പോയെന്നോ, നീ എന്തൊക്കെയാ പറയുന്നേ, വീട്ടിൽ പറഞ്ഞിട്ട് വേണ്ടേടാ പുറത്തു പോവാനൊന്നും ചോദിച്ചുകൊണ്ട് നേരത്തേക്കും അമ്മായിമ്മ എന്ന് പറയുന്ന ഒരാളിവിടെയുണ്ട്, എന്നോട് പറയാതെ അവൾ എന്തിനാടാ പുറത്തു പോയെന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പം അമ്മ പോകുമ്പോൾ എന്നോട് പോലും പറഞ്ഞില്ല, സ്റ്റുഡിയോയിൽ പോയതിന് ശേഷം എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങൾ അറിഞ്ഞതെന്ന് ഇങ്ങനെ ഇതേ മകൻ പറയുമ്പോൾ എന്തൊരു ശീലമാടാ ഇത്, കഷ്ടം എന്നും പറഞ്ഞ് നിൽക്കുന്നു. അമ്മേ അവളുടെ ജോലി അങ്ങനെയാ, പെട്ടെന്ന് വിളിക്കുമ്പോൾ പോവേണ്ടി വരുമെന്ന് പറയുമ്പോൾ എന്ത് ജോലി, ഇതൊന്നും എനിക്ക് പിടിക്കുന്നതല്ലെന്നും പറഞ്ഞിട്ട് തുള്ളിച്ചാടി ചന്ദ്രമതി അങ്ങ് പോകുമ്പോഴത്തേക്കും ശ്രീകാന്ത് അമ്മ അമ്മയെന്ന് വിളിച്ചു പിന്നാലെ പോകുക. അമ്മേ അമ്മേ നിക്കമ്മേ നിക്കമ്മേന്നും പറഞ്ഞു. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് പോകണം, ഇല്ല ഞാൻ സമ്മതിക്കില്ല. ശ്രുതി പാർലറിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടേ പോകൂ, പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ആ രേവതിയും എന്നോട് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്ന് ചന്ദ്രമതി വന്ന് കയറിയപ്പോൾ തന്നെ അവൾ ഇങ്ങനെ ആയാൽ എങ്ങനെയാണെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആളാകുമ്പോൾ അവൾ പോകുന്ന സമയത്ത് അവൾ അമ്മ ഉറങ്ങായിരുന്നില്ലേ, പിന്നെ എങ്ങനെ പറയുമെന്ന് ചോദിച്ചു. ഞാൻ എഴുന്നേക്കുന്നത് വരെ അവൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ വിളിച്ചുണർത്തി പറഞ്ഞിട്ട് പോകണമായിരുന്നു എന്ന് ചന്ദ്രമതി പറയാം. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അവളിങ്ങനെ എന്നോട് പറയാതെ പോയ എനിക്കിവിടെ മര്യാദ ഉണ്ടാകുമെന്നൊക്കെ അമ്മ ചോദിക്കുന്നത്, അവളിങ്ങനെ ചെയ്താൽ മറ്റു രണ്ട് മരുമക്കളും എന്നെ വില വയ്ക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഇതൊന്നും നല്ല ശീലമല്ല ശ്രീകാന്തേ എന്നൊക്കെ പറയുമ്പം എന്താ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അച്ഛൻ വന്നു കേട്ടോ. ഇവന്റെ ഭാര്യ അതിരാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയി, പോകുന്ന കാര്യം എന്നോടൊന്ന് പറയണ്ടേ, എടാ നിനക്ക് ജോലിക്ക് പോകണ്ടേ, ആ ചെല്ല് വേഗം ചെന്ന് കുളിച്ച് റെഡിയായി പോകാൻ നോക്കാൻ പറഞ്ഞ ശ്രീകാന്തിനെ അച്ഛൻ പറഞ്ഞു വിട്ടു. ചന്ദ്രമതി പറഞ്ഞതിന് ഒരു വില അച്ഛൻ കൊടുത്തില്ല. അന്നേരത്തേക്കും ചന്ദ്രമതി ഇതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല രവിയേട്ടാ, ഇവൾ ഇങ്ങനെ പെരുമാറിയ മറ്റു രണ്ടുപേരും എൻ്റെ വാക്ക് കേൾക്കുമോ എന്ന് ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ചില തെറ്റുകൾ കണ്ടില്ല കേട്ടില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കണം എന്നുള്ളത്, നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്ന് രവിയേട്ടൻ എന്തായാലും ചോദിച്ചു. മരുമക്കൾ അവരുടെ ഇഷ്ടം പോലെ വരികയും പോവുകയും ഒക്കെ ചെയ്യട്ടെ, അവരുടെ കാര്യം നോക്കാൻ അവരുടെ ഭർത്താക്കന്മാരില്ലേ, നീ അവരുടെ കാര്യത്തിൽ ഇടപെടാറൊന്നും പോവണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടുത്തെ മേശയും കസേരയൊന്നുമില്ല, എല്ലാം കണ്ടിട്ട് മിണ്ടാതങ്ങ് കയറിയിരിക്കാൻ. ഞാനിവിടുത്തെ ഗൃഹനാഥ, ഗൃഹനാഥ, എൻ്റെ പൊന്നു ഗൃഹനാഥേ, ദേ അവൾക്ക് പെട്ടെന്ന് ജോലിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാകും, അവൾ പോയി കാണും. ഇനിയിപ്പോ നിന്നോട് പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ എന്നുള്ള നിയമം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഉണ്ട്, മുതിർന്നവർക്ക് കൊടുക്കേണ്ട ബഹുമാനം അത് കൊടുത്തിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതിയും അതുപോലെ സുധിയും കൂടെ ഇറങ്ങി വരുന്നതും രേവതി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചായ എടുത്ത് ഒരു നാണവും ഇല്ലാതെ എടുത്ത് കുടിക്കുന്നതും ഈ ശ്രുതി. അപ്പോഴേക്ക് രേവതി അടുക്കളയിൽ നിന്ന് ഈ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി, നീ അറിഞ്ഞോ ആ പെണ്ണ് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയെന്ന് പറഞ്ഞു. ആ ആൻറ്റി ശ്രീകാന്തിനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു എന്ന് ശ്രുതി അന്നേരം പറയാ. ശ്രുതി അന്നേരം ഇങ്ങനെ നിൽക്കുക. അവള് പോകുമ്പോൾ ആൻറ്റിയോടൊന്ന് പറയേണ്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ഒന്ന് ഇതാക്കി കൊടുക്കുക. അതെ, ആ പെണ്ണിന്റെ പ്രൊഫഷൻ അങ്ങനെയാ, പെട്ടെന്ന് വിളിച്ചാൽ പോകേണ്ടി വരുമെന്ന് ശ്രുതി. കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഷോറൂമിൽ നിന്ന് വിളിച്ചാൽ എനിക്ക് പെട്ടെന്ന് പോവണ്ടേ, അതുപോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ മോനെ ഒരു നോട്ടം. അമ്മയ്ക്ക് ഞാൻ ഈ കോഫി എടുത്ത് തരട്ടെ എന്ന് ശ്രുതി അന്നേരം ചോദിക്കാം. വേണ്ടല്ലേ, അമ്മ തന്നെ എടുത്ത് കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പൊട്ടം പോലെ ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ശ്രുതി, പാവം. ആ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് വന്നു. അമ്മേ, വർഷ അമ്മയോട് പറയാതെയാ പോയതല്ലേ എന്ന് രേവതി ചോദിച്ചു. അയ്യോ, അവളെന്നെ ബഹുമാനിക്കുന്നില്ലെന്ന് ഇവർ രണ്ടുപേരും മനസ്സിലാക്കി എൻ്റെ വില പോകുമല്ലോ എന്ന് ചന്ദ്രമതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണേ. അയ്യോ ഷോ എൻ്റെ പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഞെട്ടല് നമ്മുടെ ചന്ദ്രമതി. അപ്പോഴേക്കും കുടിച്ച ചായയൊക്കെ വിക്കി ശിരസിൽ കയറി നമ്മുടെ ശ്രുതിക്ക്. അയ്യോ എന്നും പറഞ്ഞു എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുക. എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വന്നത്, ഓ ഗോ മോർണിംഗ് ഫാസ്റ്റ് എന്നൊക്കെ ഇന്നലെ രാത്രി വർഷ എന്നോട് പറഞ്ഞിരുന്നു. അയ്യോ, രാവിലെ അവള് പോകുന്ന കാര്യമാണ് പറഞ്ഞതല്ലേ, ഷോ ഞാനതങ്ങ് മറന്നുപോയെന്ന് പറഞ്ഞോണ്ട് ചന്ദ്ര കിടന്ന് ഉരുളുക. ഈ വീട്ടിലെ മരുമക്കൾ എന്നോട് പറയാതെ എങ്ങനെ പുറത്തു പോകും? ആ സമയത്ത് അമ്മേ രാവിലെ സ്റ്റുഡിയോയിൽ നിന്ന് ഫോൺ വിളിച്ചപ്പോൾ സ്റ്റുഡിയോയിലേക്ക് ചെന്നു എന്നാണല്ലോ അവൾ എന്നോട് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് അന്നേരം ഇറങ്ങി വന്ന് പറഞ്ഞു. തള്ളയുടെ സകല കള്ളക്കളിയും പൊളിഞ്ഞു. പിന്നെ എങ്ങനെയാ അവൾ ഇന്നലെ രാത്രി അമ്മയോട് പറയുന്നത്? അപ്പം നിന്നോട് അവൾ കള്ളം പറഞ്ഞതായിരിക്കും. നാളെ അതിരാവിലെ ജോലിക്ക് പോകുമെന്ന് തന്നെയാ അവൾ ഇംഗ്ലീഷിൽ എന്നോട് രാത്രി പറഞ്ഞത്. എനിക്കിപ്പോഴാ മനസ്സിലായതെന്ന് പറഞ്ഞ് ചന്ദ്ര കിടന്ന് ഉരുളുമ്പം അമ്മേ വർഷ രാവിലെ എന്നോട് പറഞ്ഞിട്ടാ പോയതെന്ന് രേവതി പറഞ്ഞപ്പോ നിന്നോട് പറഞ്ഞിരുന്നു അവള് നീ ചോദിച്ചു. ആ പറഞ്ഞിരുന്നു, ഞാൻ ജോലിക്ക് പോവാണ് ചേച്ചി, ഞാൻ ആൻറ്റിയോട് പറഞ്ഞിട്ടില്ല, ചേച്ചി ആൻറ്റിയോട് പറയണമെന്നും അവള് പറഞ്ഞല്ലോ എന്ന് രേവതി പറയുമ്പോൾ തള്ള നാറി നാണം കേട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എൻ്റെ ദൈവമേ മതി, ഒരു രക്ഷയില്ല. അമ്മ ചമ്മി നിൽക്കുന്ന എല്ലാ മക്കളും ഇങ്ങനെ നോക്കുക. ഞാൻ ഈ കാര്യം അമ്മയോട് പറയാനിരുന്നതാ, അപ്പൊ അമ്മ കോഫി എടുത്തോണ്ട് അങ്ങ് പോയില്ലേ എന്ന് രേവതി ചോദിച്ചു. ചന്ദ്രമതി മൊത്തത്തിൽ ചോളിപ്പോയി. രവിയേട്ടനൊക്കെ ആണെങ്കിലും എന്നും പറഞ്ഞിരുന്നിങ്ങനെ ചിരിക്കുക. എന്തായാലും എന്നോട് ഇന്നലെ രാത്രി അവള് പറഞ്ഞതാ എന്നും പറഞ്ഞോണ്ട് ചന്ദ്ര കിടന്ന് ഉരുളുമ്പോ എന്നും പറഞ്ഞ അച്ഛൻ ഇരുന്ന് തലയാട്ടും കേട്ടോ. എല്ലാവർക്കും മനസ്സിലായി അത് നുണയാണെന്ന്. എന്നും പറഞ്ഞ എല്ലാവരും കളിയാക്കി ചിരിയും തലയാട്ടലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. രവിയേട്ടനൊന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. മിണ്ടാനൊന്നുമില്ല, മിണ്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? എല്ലാവരും ചെല്ല. രേവതി നിനക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ലേ, പോ ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞിട്ടു. നീ പോയി കുളിക്കടാന്ന് പറഞ്ഞ് ശ്രീകാന്തനെ പറഞ്ഞു വിട്ടു. അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടിട്ട് തുള്ളിച്ചാടി നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ ഇങ്ങനെ നിന്നിട്ട്, അതെ സുധിയുടെ അമ്മ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. ആ പെണ്ണ് സുധിയുടെ അമ്മയ്ക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല. ഷോ എന്നും പറഞ്ഞൊക്കെ ശ്രുതി ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, അത് കണ്ട് തന്നെ അറിയണമെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോയി. രേവതി അടുക്കളയിൽ ജോലിയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചിയേട്ടന് ചായ വേണമെന്ന് ചോദിച്ചു. ഇപ്പൊ വേണ്ട, കുളി കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. പിന്നെന്തിനാ ഇപ്പോൾ ഓടിപ്പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പം നിന്നെ കാണാൻ വന്നതാണെന്ന് സച്ചി പറയാം. നിന്നെ കണ്ടാലേ കൂടുതൽ ട്രിപ്പ് കിട്ടുമെന്ന് നോക്കാം എന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ആ എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് പോകുമ്പം, അതെ സച്ചേട്ടാ, പുറത്തെ ബാത്റൂമിൽ പോയി കുളിച്ചാൽ മതി കേട്ടോന്നേ. അപ്പോൾ പുറത്തെ ബാത്റൂമിലെ പൈപ്പ് ശരിയല്ലല്ലോ, എന്തിനാ നമ്മൾ അവിടെ പോയി കുളിക്കുന്നേ എന്ന് സച്ചി ചോദിച്ചു. നമ്മുടെ മുറിയിൽ നല്ല ബാത്റൂം ഇല്ലേന്ന് ചോദിച്ചു. അത് പിന്നെ നമ്മുടെ മുറി ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുത്തിരിക്കല്ലേ, അവിടെ ചെന്നാൽ അവർക്കതൊരു ശല്യമാവില്ലേ എന്ന് ചോദിച്ചു. പുറത്തെ ബാത്റൂമിൽ കുളിച്ചാൽ മതിയെന്ന് അമ്മ പറഞ്ഞു എന്ന് രേവതി ഇങ്ങനെ പറയുമ്പോൾ, ഓഹോ അങ്ങനെ പറഞ്ഞു അവരങ്ങനെ പറഞ്ഞല്ലേ, അല്ല നീ എവിടുന്നാ കുളിച്ചേ? ഞാനും പുറത്തെ ബാത്റൂമിൽ നിന്നാ കുളിച്ചേ എന്ന് രേവതി പറഞ്ഞു. ശരി ശരി ആയിക്കോട്ടെ, ജോലി നടക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്നൊരു പോക്കങ്ങ് പോയി. ആ രേവതി അവിടെ നിന്ന് പണിയെടുത്തോണ്ടിരിക്കാം. സച്ചി ആ പോക്ക് നേരെ പോയത് സ്വന്തം മുറിയിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുവാണേ. ആപ്പീസർ ഒരുങ്ങി കഴിഞ്ഞോ എന്ന് ചോദിച്ചു. സച്ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ മുറിയിൽ നിന്ന് പുറത്തു പോടാ. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. എന്തിനാണെന്ന് അറിഞ്ഞാലും നീ പുറത്തു പോകത്തുള്ളൂ എന്ന് ചോദിച്ചു. പുറത്തു പോടാ. അതും ഇനി എന്തിനാണെന്നൊന്ന് പറ സച്ചേട്ടാ എന്ന് ശ്രീകാന്ത്. നിന്റെ അവളുടെയും പെട്ടിയൊക്കെ എവിടെയാടാ ഉള്ളത്? ദാ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. തീർന്നില്ല, അതിന് മുമ്പ് സച്ചി ആ പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് പോവുക. സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞ ശ്രീകാന്ത് പിന്നാലെ പോകുന്നു. അപ്പൊ സച്ചേട്ടൻ എന്തീ കാണിക്കുന്നത്? സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞ ശ്രീകാന്ത് പിന്നാലെ പോകുന്നുണ്ട്. കൊണ്ടുപോയി ഹാളിൽ അങ്ങ് വെച്ചു കൊടുത്തു നമ്മുടെ സച്ചി. എന്നിട്ടൊന്നും മിണ്ടാതെ നേരെ മുറിയിലേക്ക് പോയി. ഒരക്ഷരം പോലും പിന്നെ മിണ്ടിയില്ലാട്ടോ. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കയറി മുറി അടച്ച് കുറ്റിയും ഇട്ടു. ഇനി അതിനകത്തേക്ക് ശ്രീകാന്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പാവം ശ്രീകാന്തിനെ മുറി അടച്ച് പിണ്ടം വെച്ചെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി നമ്മുടെ സച്ചി. ഈ ബാഗും പിടിച്ച് ശ്രീകാന്ത് അവിടെ അങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യും, ഒരു വഴിയില്ല ശ്രീകാന്തിന്. അങ്ങനെ വിഷമിച്ച് ശ്രീകാന്ത് താഴേക്ക് ഇറങ്ങി വരിക. ആ സമയത്ത് ചന്ദ്രമതി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ലേടാന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതി ഇറങ്ങി വരിക. വേണ്ട ഭക്ഷണം എനിക്ക് വേണ്ടി റെസ്റ്റോറൻറ്റിലുണ്ട്. അപ്പോൾ വർഷയോടാ, വർഷയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം റെസ്റ്റോറൻറ്റിൽ ഉണ്ടാക്കി വെക്കാനാണ് അവൾ പറയാറെന്ന് പറഞ്ഞപ്പോൾ ഇനി ആ പതിവൊന്നും വേണ്ട, ഒന്നെങ്കിൽ ഭക്ഷണം ഇവിടെ വന്ന് കഴിക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറയണം കേട്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. നീ വന്നിരുന്ന് കഴിച്ചിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് ശ്രീകാന്തിനെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി ഭക്ഷണം കൊടുപ്പിക്കപ്പോഴും ശ്രീകാന്തിൻ്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കുക വിഷമത്തോടെ. ആ സമയത്ത് ചന്ദ്രമതിയാണ് ഇവർക്ക് വിളമ്പി കൊടുക്കുന്നതൊക്കെ. ശ്രുതിയും ശ്രുതിയും വന്നിരിപ്പുണ്ട്. ഈ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് കറിയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ രവിയേട്ടൻ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ കഴിച്ചെന്ന് രേവതി പറഞ്ഞു. എന്തോ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയതാണെന്നും പറഞ്ഞു. ആ ആ ആ എന്നോടും പറഞ്ഞിട്ടാ പോയേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെയും കിടന്ന് ഉരുളുവാണ്. ചന്ദ്രയോട് ആരും ഒന്നും പറയുന്നില്ലല്ലോ. എന്തിനാ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു. സത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടാ രവിയേട്ടൻ പുറത്തേക്ക് പോയതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞൊരു തലയാട്ടും കേട്ടോ. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ആ സമയത്തും ശ്രീകാന്തിന്റെ മുഖം വല്ലാതിരിക്കുക. അപ്പോഴത്തേക്കും സച്ചി ഇറങ്ങി വന്നു. സച്ചി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഭക്ഷണം റെഡിയായില്ല രേവതി എന്ന് ചോദിച്ചു. റെഡിയായി, സച്ചിയേട്ടൻ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നോളാം, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് രേവതിയെ വിളിച്ച് അങ്ങോട്ടേക്ക് മാറിപ്പോ. ശ്രീകാന്തിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുക, ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ ആയിട്ട്. ശ്രീകാന്തിന് റൂമില്ലല്ലോ, അതിൻ്റെയും പിന്നെ സച്ചി കാണിക്കുന്ന അവഹേളനത്തിൻ്റെയൊക്കെ ഒരു വിഷമമാണ്. മൊത്തത്തിൽ ഇങ്ങനെ ആകെ ഒരു ഇതായിട്ട് ഇങ്ങനെ നമ്മുടെ സച്ചി അവിടെ മാറി നിൽക്കുമ്പോൾ രേവതി ഇവർക്കുള്ള ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കും. രേവതി ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ആ സമയത്ത് സച്ചിക്കുള്ള ഭക്ഷണമായിട്ട് എടുത്തുകൊണ്ട് അങ്ങ് ചെന്നു.
അപ്പോൾ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സച്ചിയെ കണ്ടപ്പോൾ സച്ചിയേട്ടൻ നിന്നിങ്ങനെ ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിൽ പിടിക്കില്ലെന്നാ പറയുന്നതെന്ന് രേവതി പറഞ്ഞപ്പോൾ ആ പിടിക്കുന്നില്ലെങ്കിൽ പിടിക്കണ്ടെന്നും പറഞ്ഞു സച്ചി. ഇരുന്ന് കഴിക്കും സച്ചിയേട്ടൻ, വന്നേ വാ, വന്ന് ഇരുന്ന് കഴിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയെ പിടിച്ച് അവിടെ ഇരുത്തി. അതും ഹോളിൽ സോഫയിലിരുത്തി. അപ്പോൾ സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാം, ഞാനേ കുറച്ചുകൂടി കറി എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞു രേവതി കറി എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. സച്ചിക്ക് എന്നിട്ട് കൊണ്ടുവന്ന് കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുക. സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോഴും സച്ചി ഇങ്ങനെ രേവതിയെയും ശ്രീകാന്തിനെയൊക്കെ നോക്കുന്നുണ്ട്. കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് സച്ചിക്ക് ഇങ്ങനെ ശിരസിൽ കയറിയപ്പോഴത്തേക്കും വേഗം ഓടിച്ചെന്നു രേവതി, എന്തു പറ്റി എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഇങ്ങനെ തലയിലൊക്കെ തട്ടിക്കൊടുത്തു. പതുക്കെ കഴിച്ചാൽ പോരായിരുന്നോ, സൂക്ഷിക്കണ്ടേന്നൊക്കെ ഇങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഇവർ രണ്ടുപേരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. പക്ഷേ ചന്ദ്രമതിക്കൊന്നും കണ്ടിട്ട് അങ്ങ് ദഹിക്കുന്നില്ല. ഈ സമയത്ത് സ്നേഹം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതിയോട് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വാരി വലിച്ച് കഴിക്കുക. അപ്പോൾ ശ്രുതി എന്തിനാ ഇങ്ങനെ സ്പീഡിൽ കഴിക്കുന്നത് ചോദിച്ചപ്പം വേഗം പോണം, ഷോറൂമിൽ എന്നെ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ എന്നിങ്ങനെ ചോദിക്കുക. കടം കൊടുത്തവർ പാർക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നിങ്ങനെ നേരത്തേക്ക് നമ്മുടെ ചന്ദ്രമതി അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പൊ ആൻറ്റി എന്താ പറഞ്ഞേ എന്ന് ശ്രുതി ചോദിച്ചു. കാറുകളെ പറ്റി ഇവൻ തന്നെ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കണമല്ലോ, അതുകൊണ്ടല്ലേ അവരിവനെ വെയിറ്റ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ അതെ അതെ എന്നും പറഞ്ഞ ശ്രുതി കഴിക്കും കഴിക്കുന്നും പറഞ്ഞോണ്ട് ചന്ദ്രമതി. അപ്പോഴും അമ്മ ഇങ്ങനെ ഒരു നോട്ടമൊക്കെ നോക്കി മകൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴും സച്ചി ഇങ്ങനെ വിഷമത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ശ്രീകാന്തും അതുപോലെ തന്നെ സങ്കടത്തോടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ പാത്രം കൊണ്ട് അങ്ങ് പോയി. ശ്രീകാന്ത് അന്നേരവും സച്ചിയെ നോക്കി ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുക. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തൊക്കെയോ മൊത്തത്തിലൊരു ഇത് തോന്നി നമ്മുടെ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ നോക്കുക. അപ്പൊ ഇവർ മുകളിലോട്ട് കയറിപ്പോയി, അതായത് സച്ചിയൊക്കെ മുകളിലോട്ട് കയറി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് സംശയം തോന്നി, ഇവൻ എന്തിനാ മുകളിലോട്ട് കയറി പോണേ? അപ്പോൾ രേവതിയും കൂട്ടിക്കൊണ്ട് ആ മുറിയിലേക്ക് പോകുന്നത്. അപ്പോൾ രേവതി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നീ എന്തിനാ സച്ചേട്ടൻ എന്തിനാ എന്നെ മുറിയിലേക്ക് വിളിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചു രേവതി. അപ്പോൾ ദേ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അവർ നമ്മളെ ശ്രദ്ധിച്ചാൽ നമുക്കെന്താ, നിനക്ക് മുറിയിൽ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടോ, എന്തോ ഡ്രസ്സോ മറ്റെന്തെങ്കിലും? അപ്പോൾ ഡ്രസ്സല്ലേ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം അലക്കാനുള്ള ഡ്രസ്സൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട്, എന്നാൽ അതൊക്കെ എടുക്കാൻ പറഞ്ഞു. എന്തിനാ ഇപ്പം അതൊക്കെ ഞാൻ എടുക്കുന്നേ, ഞാൻ പിന്നീട് അലക്കിയിട്ടോളാം എന്ന് പറഞ്ഞപ്പം നിന്നോട് എടുക്കാനല്ലേ പറഞ്ഞത്, എടുക്കാൻ പറഞ്ഞു. സച്ചേട്ട എന്ത് പ്രശ്നം എന്ന് പറ, നീ എടുക്കാൻ പറഞ്ഞു രേവതിയെ കൊണ്ട് ഡ്രസ്സൊക്കെ എടുപ്പിക്കുക. അതിൻ്റെ ഫോൺ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഫോൺ ഇവിടെയുണ്ട്, എന്നാൽ അത് എടുക്കുക. അങ്ങനെ രേവതിയുടെ ഫോണും എടുപ്പിക്കുക. അങ്ങനെ രേവതിയെ കൊണ്ട് പണി എല്ലാം ചെയ്യിപ്പിക്കാൻ മുറിയുന്നു. സച്ചേട്ട എനിക്കത് മനസ്സിലാകുന്നില്ല, എന്തിനാ ഇതൊക്കെ എടുക്കുന്നേ, ഇപ്പം നിനക്ക് മനസ്സിലാകും വാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് പോകുക. നിന്നോടല്ലേ വരാൻ പറഞ്ഞു, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ ദേഷ്യപ്പെട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ വാതിലും പൂട്ടി സച്ചി രേവതിയെയും പൂട്ടി ഇങ്ങനെ ഇറങ്ങുമ്പോൾ സച്ചേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നേ, എന്തിനാ മുറി പൂട്ടുന്നേന്ന് ചോദിച്ചു രേവതി. ആ സമയത്ത് സച്ചി ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോയി. സച്ചേട്ടാ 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 എന്താ, എന്തിനാ മുറി പൂട്ടിയത് നിന്നേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിറങ്ങി വരും. വാതിൽ തുറക്ക, അല്ലെങ്കിൽ താക്കോലിങ്ങ് തരാൻ പറഞ്ഞു രേവതി. ഞാൻ തുറക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവരെല്ലാവരും ഭക്ഷണം കഴിപ്പും കാര്യങ്ങളും കഴിഞ്ഞിങ്ങ് വന്നു. അപ്പൊ മുറി പൂട്ടിയിട്ട് പോവാതെ ഇങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയുമ്പോൾ നിക്ക് നിക്ക് മുറി പൂട്ടിയെന്നോ എന്ന് ചോദിച്ചു ചന്ദ്രമതി എന്നു. ആ പൂട്ടി എന്ന് പറഞ്ഞ താക്കോല് സച്ചി ഇവരെ കാണിച്ചും കൊടുത്തു. ഈ സമയത്ത് ശ്രീകാന്തൊക്കെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. ചന്ദ്രമതിക്കാണെങ്കിലും ഒന്നും മനസ്സിലാകുന്നുമില്ല. ശ്രീകാന്ത് ആണെങ്കിലും സങ്കടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ സമയം നീ എന്തിനാണ് മുറി പൂട്ടിയതെന്ന് ചോദിച്ചു. അപ്പൊ കാരണം അറിയണമെന്ന് ചോദിച്ചു. ഇവിടെ എനിക്ക് മുറി ഉണ്ടായിട്ടും ടെറസിൽ കിടക്കേണ്ട ഗതികേടാണെന്ന് സച്ചി അന്നേരത്തേനും ചന്ദ്രമതിയോട് പറയാം. അതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ദേ കാറിൽ ഉറങ്ങി ശീലിച്ചവനാ ഞാൻ. എവിടെ കിടന്നാലും എനിക്ക് ഉറക്കം വരും. കാരണം എൻ്റെ മനസ്സേ ശുദ്ധമാണെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. എൻ്റെ അച്ഛനെ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്ത് ഇവനും എൻ്റെ ഭാര്യയും മുറിയിലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഇവരൊന്നും മിണ്ടുന്നില്ല. ചന്ദ്രമതി അന്തം വിട്ട് നിൽക്കുന്നു. രേവതി ഹാളിലും കിടക്കുകയാണ്. ഇതിവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിയെ ഒരു നോട്ടം നമ്മുടെ ചന്ദ്രമതി, അതും രേവതിയുടെ തലയിൽ. ഇപ്പോൾ ശരി, ഒരു ദിവസത്തേക്കല്ലേ എന്ന് കരുതി വിചാരിച്ചപ്പോൾ ഇവളെ കുളിക്കാൻ പുറത്തെ ബാത്റൂമിലേക്ക് വിട്ടല്ലേ എന്ന് ചോദിച്ചു. എന്താ ഇവളിവിടുത്തെ വേലക്കാരിയാണോ എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ എല്ലാം ഇവിടെ നടക്കില്ല എന്ന് സച്ചി തലയോട് പറയാം. 2 ദിവസത്തേക്കല്ലേ, അപ്പൊ അതൊന്നും നടക്കത്തില്ല എന്ന് നമ്മുടെ സച്ചി പറയാം. ദേ അവൾക്ക് മുറി, ഇവർക്ക് മുറി വേണമെങ്കിൽ ഈ നിൽക്കുന്ന ഷോറൂമുകാരനോട് പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. അല്ലെങ്കിൽ റോഡിൽ പോയി കിടക്കാൻ പറയാൻ പറഞ്ഞു സച്ചി. ഇവനൊക്കെ ചെയ്തു വെച്ച് നോക്കുമ്പോൾ തെരുവിൽ തന്നെ കിടക്കേണ്ടതെന്നും പറഞ്ഞു. ശ്രീകാന്ത് സങ്കടപ്പെട്ട് നിൽക്കുമ്പം ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് ശ്രുതി. അതെ സച്ചി, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, മുറിയുടെ വാതിലൊന്ന് തുറക്ക് എന്ന് പറഞ്ഞു. അപ്പൊ സച്ചേട്ട പറയുന്നത് കേക്ക്, താക്കോലിങ്ങ് തരാൻ പറഞ്ഞു രേവതി. താക്കോല് നിനക്ക് ഞാൻ തരില്ല, നീ അത് ഇവർക്ക് കൊടുക്കും, നിനക്ക് വേണ്ടതെല്ലാം നീ എടുത്തല്ലോ, ഞാൻ വൈകുന്നേരം വന്ന് മുറി തുറക്കും, അതിനിടയിൽ നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ നേരെ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു സച്ചിയെ. ഞാൻ വൈകുന്നേരം നിന്നെ കൂട്ടാൻ വന്നോളാമെന്നു. അതെ, നമ്മുടെ മുറി നമ്മൾ ഉപയോഗിക്കും, വഴിയെ പോകുന്നവരൊന്നും അതിൽ കയറി കിടക്കാൻ ഞാൻ വിടില്ല എന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞു നമ്മുടെ സച്ചി. അങ്ങനെ ദേ ശ്രീകാന്തിനെ മുറിയിൽ നിന്ന് പുറത്താക്കി. ശ്രുതി ഇതൊക്കെ കണ്ട് സന്തോഷിക്കും കേട്ടോ. അപ്പൊ സച്ചേട്ട ഒന്ന് നിക്ക് സച്ചേട്ടാ എന്ന് പറഞ്ഞ രേവതി പിന്നാലെ പോവുക. സച്ചേട്ട നിക്ക് സച്ചേട്ടാ, താക്കോല് തന്നിട്ട് പോ സച്ചേട്ടാ, പറയുന്നതൊന്ന് കേൾക്കാൻ പറഞ്ഞു രേവതി. ആ സമയത്ത് കയ്യും തട്ടി തെറിപ്പിച്ചിട്ട് സച്ചി ഒരു പോക്കങ്ങ് പോയി. അലക്കാനുള്ള തുണിയും കൈ പിടിച്ച് നമ്മുടെ രേവതി അവിടെ അങ്ങനെ നിൽക്കുക. ദൈവമേ ഇനി എന്ത് ചെയ്യുമോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് ആദ്യം തീയുമായി. ശ്രീകാന്ത് വിഷമിച്ച് അവിടെ നിൽക്കുന്ന ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ നോക്കുക. ഇനി രേവതിക്കാണ് എൻ്റെ പൊന്നെ കിട്ടാനിരിക്കുന്നത് മുഴുവനും. ശ്രീകാന്തിനെ നോക്കി രേവതി ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ ശ്രുതി നമുക്ക് നമ്മുടെ മുറി പൂട്ടിയിട്ട് പോകാം, അല്ലെങ്കിൽ അമ്മ അതെടുത്ത് കൊടുക്കാൻ പറയുമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറയില്ല എന്ന് ശ്രുതി അന്നേരം പറയാം. ശ്രീകാന്ത് ഇപ്പോൾ പെരുവഴിയിലായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. രേവതിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശ്രുതി നീ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയെയും തട്ടിക്കൊണ്ട് അങ്ങ് കയറിപ്പോയി. ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലല്ലോ. ഈ സമയത്ത് ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ നോക്കുമ്പോഴത്തേക്ക് എടാ ശ്രീ എന്ന് പറഞ്ഞു അമ്മ, നീ വിഷമിക്കാതേടാ മോനെ, നീ സങ്കടപ്പെടല്ലേടാന്ന് പറഞ്ഞു. നിനക്ക് അവനെപ്പറ്റി അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. എടാ എന്ന് പറഞ്ഞ് അമ്മ പിന്നാലെ ചെല്ലുക. അപ്പോൾ ഒരു വഴിയില്ല മുന്നിൽ. അപ്പോൾ മോനെ ശ്രീകാന്ത് എന്ന് പറഞ്ഞു അമ്മ പിന്നാലെ ചെല്ലണു. എടാ നീ ഇതെവിടെ പോവാണെന്ന് ചോദിച്ചു. പോകാതെടാ എന്ന് പറഞ്ഞപ്പോൾ മകൻ കയ്യും പിടിപ്പിച്ചൊരു പോക്കങ്ങ് പോയി. ദേ ആ കലിപ്പ് മുഴുവൻ രേവതിയോട് തീർക്കാൻ ചെല്ലുവാണ് ചന്ദ്രമതി. എന്താടി നിന്റെ കെട്ടിയോൻ കാണിച്ചത്? ഒരു 2 ദിവസത്തേക്കല്ലേ മുറി ചോദിച്ചതോ? അപ്പൊ മുറി പൂട്ടരുതെന്ന് ഞാൻ പറഞ്ഞതാ അമ്മ, അദ്ദേഹം കേൾക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് രേവതി ചോദിച്ചപ്പം അഭിനയിക്കല്ലേ മോളെ, നീയാണ് അവൻ ഇതൊക്കെ ചെയ്യാൻ തള്ളിവിടുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു രേവതി. വായടക്കടി, എൻ്റെ മോൻ മനസ്സ് വിഷമിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, നിന്റെ കെട്ടിയവരെന്താടി ഇങ്ങനെയായി പോയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഒരു ദിവസം പോലും നീ അടുത്തില്ലാതെ അവന് പറ്റത്തില്ലല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയാം. അത്രമാത്രം നീ അവനെ വശീകരിച്ച് വെച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുവാണേ. നിന്റെ അമ്മ നിന്നെ വളർത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായടി എന്നൊക്കെ പറഞ്ഞു. തനിയെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലേ നിനക്ക്, അവൻ അടുത്ത് തന്നെ വേണോ അല്ലേടി എന്നൊക്കെ ചോദിച്ച് രേവതിയോട് മോശമായിട്ട് പറയുക. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തന്നെയാ, എന്നാൽ ഇങ്ങനെയുണ്ടോടി ഛേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് മോശമായി പറഞ്ഞിട്ട് അവിടുന്ന് പോയി. രേവതി അവിടെ നിന്ന് കരയുക. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിന്ന് കരയുക സങ്കടപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച്. ശ്രീകാന്ത് പോയിട്ട് തിരിച്ച് തന്നെ കയറി വന്നു. തിരിച്ച് കയറി വന്നിട്ട് കയ്യിലുണ്ടായിരുന്ന പെട്ടിയെല്ലാം എടുത്തുകൊണ്ട് നേരെ പോകുക. അങ്ങനെ പെട്ടിയൊക്കെ ആയിട്ട് നമ്മുടെ ശ്രീകാന്ത് പോകാനായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ചന്ദ്രമതി ഓടി ഇറങ്ങി വന്നു. എടാ നീ ഇതെവിടെ പോകുമെന്ന് ചോദിച്ചു. അമ്മേ ഇനി ഇവിടെ എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് നമ്മുടെ ശ്രീകാന്ത് പറയുക. അപ്പോൾ എല്ലാവരും വേണമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷെ ഞാനിവിടെ താമസിക്കുന്നത് സച്ചേട്ടന് ഇഷ്ടമല്ല, ഞങ്ങൾ കാരണം ഈ വീട്ടിൽ വഴക്കുണ്ടാകരുത്, ഞാൻ പോവാം അമ്മയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇത് എടുക്കുമ്പോൾ അയ്യോ നീ എന്തിനു പോകണം, അതിന് മാത്രം ഇപ്പോൾ ഇവിടെ എന്താ നടന്നതെന്ന് ചോദിക്കുക ചന്ദ്രമതി. അപ്പം ഞാൻ പോകുവാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഒന്നുകിൽ ഞാൻ നേരത്തെ താമസിച്ച വീട്ടിൽ പോകും, അല്ലെങ്കിൽ വർഷയുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ വർഷയുടെ വീട്ടിലേക്ക് പോകാനോ, വർഷ എവിടെ താമസിക്കണം എന്ന് പറയുന്നു അവിടെ ഞങ്ങൾ താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ ചന്ദ്രമതി കൊല്ലാണ്ടായി. അവൾ പറയുന്നത് എന്താണെങ്കിലും ഞാൻ അനുസരിക്കുമെന്ന് നമ്മുടെ ശ്രീകാന്ത് പറയാം. ഞങ്ങൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ഞാൻ വർഷയെ വിളിച്ച് പറഞ്ഞോളാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഫോൺ എടുത്ത് വർഷയെ വിളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എടാ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ തട്ടി പറിച്ച് മേടിച്ചു. അപ്പം അമ്മ ഫോൺ ഇങ്ങത്താ, ഞങ്ങൾ എന്തായാലും പോകുമെന്ന് ശ്രീകാന്തും പറഞ്ഞു. അപ്പം നിങ്ങൾ എന്തിനു പോകണം എന്ന് ചോദിക്കുക കേട്ടോ അമ്മ. അത്രയ്ക്ക് ആഗ്രഹിച്ച അമ്മ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു ശത്രുവിനെ പോലെയാ സച്ചേട്ടൻ എന്നോട് പെരുമാറുന്നതെന്ന് സച്ചിയെ പറ്റി പറഞ്ഞു. ഇവിടെ സന്തോഷത്തോടെ കഴിയാൻ പറ്റില്ല അമ്മേ എന്നും പറഞ്ഞ് മകൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അമ്മയാണെങ്കിൽ അതിനേക്കാളും സങ്കടത്തോടു കൂടി നിൽക്കുന്നിടത്ത് നിന്ന് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കണ്ടേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.